mounaragam ത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാരി രാഹുലിനോട് പറയുന്നു, അവനെ സംശയിച്ചുകൊണ്ട് അവൾ അവൻ്റെ പുറകെ പോയിരിക്കുന്നത്. ഇതേ സമയം സരയു മനോഹറിനെ സംശയിച്ചുകൊണ്ട് മനോഹറിൻ്റെ പുറകെ പോകുന്നത് കാണിക്കുന്നു. മനോഹർ ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് അവിടെ വേറൊരു പെണ്ണുമായി കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നത് സരയു കാണുന്നുണ്ട് നേരിട്ട്. അതോടെ സരയുവിന് ആകെ ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. തന്നെ മനോഹർ ചതിക്കുവാണെന്ന സത്യം സരയു മനസ്സിലാക്കുന്നു. ഇത്രയും നാൾ മറ്റുള്ളവർ പറഞ്ഞിട്ടും സരയു മനസ്സിലാക്കിയില്ലായിരുന്നു. സരയുവിൻ്റെ കൺമുന്നിൽ കണ്ടപ്പോൾ സരയുവിന് മനസ്സിലാകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പ്രകാശൻ കാദംബരിയുടെ വീട്ടിൽ ചെല്ലുന്നു. അന്നേരം രതീഷും കാദംബരിയും അവിടുന്ന് ആട്ടിപ്പായിച്ച് ഇറക്കി വിടുന്നുണ്ട്. എന്നിട്ട് പ്രകാശൻ്റെ മുഖത്ത് നോക്കി പറയുന്നു, നിങ്ങളുടെ മനസ്സ് മുഴുവനും കറുപ്പാ. നിങ്ങളിപ്പോഴും കല്യാണിയെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലാൻ നടക്കുമല്ലേ? അങ്ങനെയുള്ള നിങ്ങളെ വിളിച്ച് ഈ വീട്ടിൽ കയറ്റി കിടത്താനോ? മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് രതീഷും കാദംബരിയും ആട്ടിപ്പായിച്ച് വിടുന്നുണ്ട് പ്രകാശനെ. പ്രകാശൻ അവിടുന്ന് ഇറങ്ങി നടന്ന് തളർന്നിട്ട് റോഡരികിൽ കിടക്കുന്ന കോൺക്രീറ്റ് പൈപ്പിൻ്റെ മുകളിൽ ക്ഷീണം മാറ്റാൻ കിടക്കുന്നു. കാലനക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് തന്നെ പ്രകാശൻ ബുദ്ധിമുട്ടുന്നത് കിരണും കല്യാണിയും കാറിൽ പോകുന്ന വഴിക്ക് കാണുന്നുണ്ട്. കല്യാണി അതെല്ലാം വിഷമിച്ച് നോക്കി നിൽക്കുന്നതും കാണിച്ചാണ് നാളത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.